ഇരുപത് വർഷമായി ഒരു വീട്ടിൽ താമസിക്കുക, ഭാര്യയും ഭർത്താവുമാണ്.
ഉം.
പക്ഷേ ഇവരെക്കുറിച്ച് നാട്ടുകാർക്കറിയില്ല, ഇങ്ങനെ രണ്ടുപേർ താമസിക്കുന്നുണ്ട് എന്ന് പോലും അറിയില്ല. ആ ഭാര്യ ഇടയ്ക്ക് പള്ളിയിൽ പോകാൻ നേരം ഇറങ്ങുമ്പോൾ, ഭാര്യയുടെ പേര് ജെസ്സി എന്നാണ്, സാമിൻ്റെയും ജെസ്സിയുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഭാര്യ പള്ളിയിൽ പോകാൻ ഇറങ്ങുമ്പോൾ മാത്രമാണ് കാണുന്നത്.
ഉം.
മാത്രമല്ല, ഈ വീട്ടിൽ വെച്ച് അതിക്രൂരമായ ഒരു കൊലപാതകം നടക്കുന്നു. സിറ്റ് ഔട്ടിൽ വെച്ചാണ് ഈ സംഭവം അത്രയും നടക്കുന്നത്. പിന്നീട് ബെഡ്റൂമിൽ കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നു.
ഉം. ഉം.
ഈ കൊലപ്പെടുത്തുന്നത് ഇതൊന്നും നാട്ടുകാരറിയുന്നില്ല. ചുറ്റും വള്ളിപ്പടർപ്പുകളും മരങ്ങളും ഒക്കെ തിങ്ങി നിറഞ്ഞ ഒരു വീടാണിത്.
ഉം.
അതിനിഗൂഢമായ ഈ വീട്. പക്ഷേ സാമിന് എവിടെയൊക്കെയോ പാളിപ്പോയി. അതാണ് ഈ കൊലപാതകം തെളിയാനുള്ള കാരണം എന്ന് പറയുന്നതല്ലേ ശരി?
തീർച്ചയായിട്ടും സാം ഒരു സമർത്ഥനായ ക്രിമിനലായിരുന്നെങ്കിൽ ഒരിക്കലും ഇതിനകത്ത് നിയമത്തിൻ്റെ ഈ പറയുന്ന പറയുമല്ലോ, നമ്മൾ പറയുമല്ലോ, തിമിംഗലങ്ങൾ പെടാറില്ല, ചെറിയ മീനുകളാണ് പെടുന്നത്. അതുപോലെ ഒരു ചെറിയ മീൻ മാത്രമാണ് ഈ പറയുന്ന സാം എന്ന് പറയുന്നത്. പട്ടിത്താനം രത്നഗിരി സെയിൻറ്റ് തോമസ് പള്ളിക്ക് സമീപമുള്ള വഴിയോരത്ത് ഗേറ്റിനുള്ളിലെ വലിയൊരു ഇരുനില വീടാണ് ഈ പറയുന്ന, എന്താണ് എൻ്റെ പേര്, കടപ്പ കടപ്പക്കുന്നേൽ കപ്പടക്കുന്നേൽ വീട്.
കപ്പട
അതെ അതെ, കപ്പടക്കുന്നേൽ വീട്. അവിടെ ഒരു കൊലപാതകം നടന്നെന്ന് നാട്ടുകാർ അറിയുന്നത് തന്നെ കൊലപാതകം നടന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ്. കുടുംബ വഴക്കിനെ തുടർന്ന് രണ്ടാം ഭാര്യ രണ്ടാം ഭാര്യയാണത്. ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ രണ്ടാമത് ഭാര്യയാണ്, ഒന്നാമത്തെ ഭാര്യയല്ല ജെസ്സി എന്ന് പറയുന്നത്.
ജെസ്സി.
ഒരു കുടുംബ വഴക്കിനെ തുടർന്ന് രണ്ടാം ഭാര്യ ജെസ്സിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കൊക്കയിൽ തള്ളി എന്നുള്ളതാണ് കേസ്. അപ്പം നമ്മൾ ഇന്നലെ അത് kerala സമൂഹം ഞെട്ടി, അതാണ് ഞെട്ടലോടെയാണ് അത് കാണുന്നത്. പക്ഷേ ഇത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു സാധാരണ കൊലപാതകമല്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല. ഇത് ഒരു ഇതിൻ്റെ ഉള്ളിലൊരു ഭീതിജനകമായിട്ടുള്ളൊരു ഒരു ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. അതായത് ഈ സ്ത്രീ ഈ പറയുന്ന മനുഷ്യൻ്റെ കൂടെ ഇരുപത് കൊല്ലമായി ജീവിക്കുകയായിരുന്നു എന്നുള്ളത് ഒരു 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 യാഥാർത്ഥ്യമുണ്ട്. അത് നമുക്കൊരു തരിപ്പോടെ, അതെ, ഒരു തരിപ്പോടെ അല്ല തിരിച്ചറിയാൻ കഴിയും.
യെസ്, അതെങ്ങനെ സംഭവിച്ചു എന്ന്, എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്.
പോലീസ് എങ്ങനെയാണ് സാമിലേക്ക് എത്തിയത്? ഓൾറെഡി തന്നെ ഈ ജെസ്സിയുമായിട്ടുള്ള കേസുകൾ സാമിനുണ്ട്. അപ്പോൾ ഈ കേസുകളുള്ള സ്ഥിതിക്കാണ് സാമിലേക്ക് തന്നെ അന്വേഷണം ചുരുക്കാൻ, അതായത് നാരോ ഇൻ ചെയ്യാനായിട്ട് പോലീസിന് കഴിഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാം എന്ന് പറയുന്നത് സമർത്ഥനായ ക്രിമിനലല്ല. ഈ പറയുന്ന വീട്, കപ്പടക്കുന്നേൽ വീടെന്ന് പറയുന്നത് ആരുടെയാണ്? ഈ ജെസ്സിയുടെ വീടാണ്.
ജെസ്സിയുടെ വീടാണ്.
പക്ഷേ അത് ആ പറയുന്ന വീടും സ്വത്തുമെല്ലാം കൈക്കലാക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞത്. അപ്പം മാൻ മിസ്സിംഗ് കേസ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് പോകില്ല എന്ന് പുള്ളി വിചാരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഇയാളുടെ കേസ്, ഇയാളുടെ മേലുള്ള കേസ് ഈ പറയുന്ന ജെസ്സിയുമായിട്ട് തന്നെ നിലനിൽക്കുന്ന ചില കേസുകളുണ്ട്. ഒരേ ഒരേ വീട്ടിൽ കഴിയുമ്പോൾ തന്നെ ഭർത്താവിനെതിരെ കേസ് കൊടുത്തിരുന്നു അവർ. പക്ഷെ അവർക്ക് ആ വീട്ടിൽ നിന്ന് പോകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് അത് ഇയാളെ ഇറക്കി വിടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അങ്ങേറ്റം ഞെട്ടിക്കുന്ന ഒരു വസ്തുത. അപ്പോൾ അതായത് വേട്ടക്കാരനോടൊപ്പം തന്നെ ഒരു കഴിയുന്ന ഒരു കൂട്ടിനകത്ത് പൂച്ചയും എലിയും കൂടെ ഒരുമിച്ചിട്ട് ഇട്ടിരിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്.
കഴിയേണ്ടി വന്നു.
ആ എലി എങ്ങനെയാണ് കൊല്ലുന്നതിന് മുമ്പേ പൂച്ച ഇട്ട് തട്ടുന്നതെന്ന് അറിയായിരിക്കുമല്ലോ.
അതെ,
അതുപോലെ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാക്കുമ്പോഴെല്ലാം എന്താണ് നല്ല രീതിയിൽ മർദ്ദിക്കുക, അതിനുശേഷം ഈ പറയുന്ന പെപ്പർ സ്പ്രേ എടുത്ത് കണ്ണിലടിക്കുക. ഇതാണ് സ്ഥിരം പരിപാടി, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ദിവസവും സിറ്റൗട്ടിൽ വെച്ച് മൽപ്പിടുത്തം ഉണ്ടായതിനു ശേഷം പെപ്പർ സ്പ്രേ കണ്ണിലടിച്ച് അവർ കാഴ്ച പെട്ടെന്ന് ഇല്ലാതായപ്പോഴാണ് ഇവരെ എടുത്തുകൊണ്ട് ബെഡ്റൂമിൽ കൊണ്ടുപോയി പിന്നീട് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നത്.
ഉം.
അതിന് ഈ പറയുന്ന പോലെ ഇരുപത് വർഷമായിട്ടാണല്ലോ ഇവരിവിടെ താമസിക്കുന്നതെന്ന് പറയുന്നത്. ജെസ്സിക്ക് പ്രായം അമ്പതും ഭർത്താവിൻ്റെ പ്രായം അമ്പത്തൊമ്പതുമാണ്. ഈ എന്താണ് പറയുന്നത്, ഇവരുടെ ഈ തൊടുപുഴ ചെപ്പക്കുളം ചക്കുരം മാണ്ടിലെ കൊക്കയിലാണ് തള്ളുന്നത്.
ഉം.
അപ്പോൾ ഈ രണ്ട് നിലയുള്ള വീടിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഈ പറയുന്ന സാം താമസിച്ചിരുന്നത്. താഴത്തെ നിലയിലായിരുന്നു ജെസ്സി താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ തന്നെ മനസ്സിലാക്കാം, രണ്ട് നിലകളിലാണ്, രണ്ട് മുറി എന്ന് പോലും പറയാൻ പറ്റില്ല.
അതെ.
അപ്പോൾ സാമും ജെസ്സിയും താമസിച്ചിരുന്നത് കപ്പടക്കുന്നിൽ നിഗൂഢതയുടെ ഒരു മറവിലാണെന്നുള്ളതാണ്. കാരണം അവിടെ എന്താണ് നടക്കുന്ന നടക്കുന്നത് നമ്മളും കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ അത്തരം ചില വീടുകൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് സമൂഹത്തിൽ നിന്നും വേറെ വിഭിന്നമായി നിൽക്കുന്ന, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ചില വീടുകളുണ്ടായിരിക്കും. അവരങ്ങനെയായിരിക്കും അതിൻ്റെ നിർമ്മിതി തന്നെ ചെയ്യുന്നത്. അത്തരം വീടുകൾ നിർമ്മിക്കുന്നവർ നമ്മൾ വിചാരിക്കും പൊതുവെ അത് പറയുന്നത് പ്രൈവസി കൺസേൺ ആണ്, പ്രൈവസി ആഗ്രഹിക്കുന്നവരാണ്, ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ അത് തന്നെ ഒരു എന്താ പറയുക, ഒരു ആൻറ്റി സോഷ്യൽ ടെൻഡൻസിയാണ്. അതായത് നമുക്ക് ഒരു പൊതു നാട്ടുകാരെ കാണുന്നത് ഇഷ്ടമല്ല, നാട്ടുകാർ നമ്മളെ കാണുന്നത് ഇഷ്ടമല്ല, ഇത്തരത്തിൽ ഒരു പ്രൈവസി ഉണ്ടാക്കി പ്രൈവസി ആഗ്രഹിക്കുന്നവർ തന്നെ ഒരു ആൻറ്റി സോഷ്യൽ ടെൻഡൻസിയാണ്, അല്ലേ? ഒരു സാമൂഹ്യ വിരുദ്ധ ടെൻഡൻസിയാണത്.
ഉം. അതെ അതെ അതെ
കാരണം സമൂഹത്തിൽ നമ്മുടെ മനുഷ്യൻ്റെ എന്താണ് ആത്യന്തികമായിട്ടുള്ള മനുഷ്യൻ്റെ ചോദന തന്നെ നമ്മൾ പറയും, man is a social animal, സാമൂഹ്യ ജീവിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു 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 ദ്വീപിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മറ്റേത് ജീവിയും അവിടെ ഭക്ഷണം ഉണ്ടെങ്കിൽ അല്ലേ തരണം ചെയ്തു പോകും.
അതെ, കഴിഞ്ഞു പോകും.
നമുക്കത് പറ്റില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മൾ അവിടെ ചെന്നാൽ സമൂഹം ഉണ്ടാക്കും. ഇനിയിപ്പോൾ ആ ദ്വീപിൽപ്പെട്ട നമ്മൾ മരങ്ങളും അവിടെയുള്ള മൃഗങ്ങളുമായിട്ട് സമൂഹം നമ്മൾ ഉണ്ടാക്കും. അങ്ങനെയാണ് മനുഷ്യൻ. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യരിൽ നിന്ന്, മനുഷ്യൻ്റെ അടിസ്ഥാന സ്വഭാവത്തിൽ നിന്ന് വേറിട്ട് സഞ്ചരിക്കുന്ന ചില ആൾക്കാർ, കേതൽ നമുക്കറിയാം, തിരുവനന്തപുരത്ത് കേതൽ നന്തൻകോട് കൊലപാതകം നടത്തിയ ആസ്ട്രൽ പ്രൊജക്ഷൻ, അല്ലെങ്കിൽ ഈ അടുത്ത് തന്നെ ഉണ്ടായിട്ടുള്ള പല സംഭവങ്ങൾ, ഇപ്പോൾ ഈ വരുന്ന സംഭവം കൂടാതെ ഇതുപോലെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ഈ അവിടെയെല്ലാം ഒന്നുകിൽ അവിടെ കൂട്ട ആത്മഹത്യയായിരിക്കും നടക്കുന്നത്, അല്ലെങ്കിൽ കൂട്ട കൊലപാതകം, ഈ അവിടെയുള്ള ഒരാൾ തന്നെ കൊന്നിട്ട് ഇയാൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ നമ്മൾ കാണുന്നത്.
അതെ. ഉം. ഉം.
അത് ഈ പറയുന്ന ഒരു വ്യത്യസ്ത ചിന്താതലത്തിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ സൈക്കോ എന്നൊക്കെ പറയുന്ന ഒരു തലത്തിൽ നിൽക്കുന്ന ആളുകളായിരിക്കും ഇവരൊക്കെ. ഈ വീടിന് മറച്ച് മരങ്ങളും ചെടികളും ഈ മുറ്റം നിറയെ വള്ളിപ്പടർപ്പുകളും ഗേറ്റിന് മറയായിട്ട് വീടിന് പുറത്ത് ഉള്ള അലങ്കാര ചെടികളും ഇതൊക്കെ നിൽക്കുമ്പോഴും ഇത് മുറിച്ചു മാറ്റാനോ അല്ലെങ്കിൽ വൃത്തിയാക്കാനോ ആരും സമ്മതിച്ചിരുന്നില്ല. ഈ പറയുന്ന ഇയാൾ സമ്മതിച്ച് സാം സമ്മതിച്ചിരുന്നില്ല.
സാം
അപ്പോൾ ഈ സ്ത്രീ പള്ളിയിൽ പോകുമ്പോൾ വേണ്ടി പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ് ആളുകൾ കണ്ടിരുന്നത്, അല്ലാതെ ഇവർക്ക് പുറത്തിറങ്ങാൻ പോലും അനുമതിയില്ലായിരുന്നു.
കഴിയില്ല.
ഇദ്ദേഹത്തിനെ കുറച്ച് പേർക്കൊക്കെ അറിയാം, അവിടെയുള്ള സാം എന്ന് പറയുന്ന ഒരാളുണ്ട് എന്നറിയാം.
ഉം.
സാമിൻ്റെ ഭാര്യയുടെ പേര് ജെസ്സി എന്നാണെന്നോ, ഏഹ് ജെസ്സി അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെന്നറിയാം, ഇവരുടെ പേര് ജെസ്സി എന്നാണെന്നോ, ഇല്ല ഇവരെങ്ങനെയാണ് ഇവരെങ്ങനെയാണ് ഇവരെ കാണാൻ എങ്ങനെയാണെന്നോ, ഇവർക്ക് പ്രായം ഇവരുടെ പ്രായം എത്രയാണെന്നോ ഇതൊന്നും അറിയില്ല.
ഉം. ഉം.
ഇവരുടെ വീട് കൂടെയാണ് ഇതെന്ന് ആലോചിക്കണം. ഇരുപത് വർഷമായിട്ട് അവിടെ ജീവിക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അപ്പോൾ ഈ കാട് വെട്ടിത്തെളിക്കാനോ പരിസരം വൃത്തിയാക്കാനോ ഒന്നും സാം അനുവദിക്കാറില്ലെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിന് കാരണമായിട്ട് ഇദ്ദേഹം പറഞ്ഞിരുന്നത് അലങ്കാരം, അതാണ്. ഇദ്ദേഹത്തിൻ്റെ വീടിനുള്ളിൽ ഇങ്ങനെ ഇതൊരു എക്കോ എന്തോ അതിനെ പറയുമല്ലോ, ഗ്രീൻ, ആ ഗ്രീൻ അതുപോലെ, അതായത് അങ്ങനെ അത്തരത്തിൽ ഒരു രീതിയിൽ സൃഷ്ടിച്ചിരിക്കുന്ന വീടാണ്.
ഉം. ഉം.
അത് നിങ്ങൾക്ക് അല്പം ഏസ്തറ്റിക് സെൻസ് ഉണ്ടെങ്കിലേ മനസ്സിലാവുകയുള്ളൂ, ഇതൊക്കെയാണ് പറയുന്നത്. ഇതൊരു ഏസ്തറ്റിക് സെൻസാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.
ഉം.
ഏ അപ്പോൾ നാട്ടിൽ സാമിന് ഈ പറയുന്ന സുഹൃത്തുക്കളുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സാമൂഹ്യ വിരുദ്ധ ഒരു സ്വഭാവത്തിൻ്റെ മറ്റൊരു ലക്ഷണമാണ് സുഹൃത്തുക്കളില്ല. ഒരു സുഹൃത്തെങ്കിലും ഉണ്ടായിരിക്കുന്ന ഒരാളുണ്ടായിരിക്കും, ഇതും അങ്ങനെ ഇല്ല. ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം തന്നെ ആരാണ്? സ്ത്രീകളാണ്.
ഉം.
ഏഹ് സിറ്റൗട്ടിൽ വെച്ച് മൽപ്പിടുത്തം ഉണ്ടായിട്ടും കൊലപാതകം ഉണ്ടായിട്ടും തന്നെ ഈ പുറത്താരും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് അവിടെ ഒരു അതിനകത്ത് തന്നെ ഇദ്ദേഹം കുഴിച്ചു മൂടിയാൽ പോലും ഒരുപക്ഷെ അറിയില്ലായിരുന്നു. പക്ഷെ അത് അദ്ദേഹത്തിന് അറിയാം അത് പണിയാവും എന്നുള്ളത്. അതുകൊണ്ടാണ് അടുത്തൊരു കൊക്ക കണ്ടുപിടിച്ചത്. ഇരുപത്തി ആറാം തീയതിയാണ് കൊല നടത്തിയത്. അന്ന് രാത്രി തന്നെ അവിടെ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയുള്ള ഈ ഉടമ്പന്നൂരിൽ എത്തിച്ച് കൊക്കയിൽ തള്ളി. അവിടെ ഇരുപത്തിയേഴിന് രാത്രി എറണാകുളത്ത് നിന്ന് ബസ്സിലാണ് സാം മൈസൂർ വഴി ബംഗളൂരിൽ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. ഇരുപ അവിടെ ഇരുപത്തി ആറ് മുതൽ വിദേശത്തുള്ള മക്കൾ പലതവണ ഫോൺ വിളിച്ചിട്ടും ജെസ്സി ജെസ്സി കിട്ടിയിട്ടില്ല. ജെസ്സിക്ക് ആദ്യ വിവാഹത്തിലും മക്കളുണ്ട്, ഈ വിവാഹത്തിലും മക്കളുണ്ട്.
ഉം. ഉം.
ഇവർ വിളിച്ചിട്ടൊന്നും കിട്ടിയില്ല. ഇരുപത്തൊമ്പതിലാണ് കാണാനില്ല എന്നുള്ളൊരു പരാതി പോലീസിന് ലഭിക്കുന്നത്. ഈ ജെസ്സിയുടെ ബന്ധുവാണ് അത് കൊടുക്കുന്നത്. സാം സ്ഥലം വിട്ടതായി മനസ്സിലായതോടെ അന്വേഷണം ഊർജിതമാക്കി.
ഉം.
അപ്പോൾ ഇതിൽ mobile C C T V ദൃശ്യങ്ങൾ എന്നിവയൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നിട്ടുള്ള അന്വേഷണം നടന്നിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വഴിത്തിരിവായിട്ട് മാറിയത് എന്ന് പറയുന്നത് ഈ സഹപാഠിയായിട്ടുള്ള വിയറ്റ്നാം സ്വദേശിനി ഉണ്ടായിരുന്നു. കാണാക്കാരിയിലെ ഇദ്ദേഹത്തിൻ്റെ വിദേശത്തുള്ള പേയിങ് ഗസ്റ്റ് ആയിരുന്നു അവിടെ. അപ്പോൾ ഭാര്യയെക്കുറിച്ച് അറിഞ്ഞ് പിണങ്ങി പിരിഞ്ഞപ്പോൾ, അതായത് ഇദ്ദേഹത്തിന് ഭാര്യയുണ്ട് എന്നൊക്കെ അറിഞ്ഞ് പിണങ്ങി പിരിഞ്ഞപ്പോൾ ടെഹ്റാൻ, ഇറാനിലെ ടെഹ്റാനിൽ പോയി ഇറാനിയൻ യുവതിയെ കൂടെ കൂട്ടി കൂടെ കൂട്ടി.
ഉം. ഉം.
അങ്ങനെ പഠിക്കാൻ സ്കോളർഷിപ്പ് ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം വിശ്വസിപ്പിച്ചു. അങ്ങനെയൊക്കെയാണ്
ഈ ഇറാനിയൻ യുവതിയെ കൊണ്ടുവരുന്നത്.
ഇറാനിയൻ യുവതിയെ ഇവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ ജെസ്സിയെ കൊലപ്പെടുത്തി ദസറ, ജെസ്സിയെ കൊടുത്ത് കൊലപ്പെടുത്തിയിട്ട് ഇദ്ദേഹം നേരെ ആ യുവതിയുമായിട്ട് എവിടെ പോവുകയാണ്? ദസറ ആഘോഷിക്കാൻ. അപ്പോൾ കൊലപ്പെടുത്തി എന്നുള്ള കാര്യം ആരുടെ പറയുന്നില്ല, ഈ യുവതി യുവതിയുടെ അടുത്ത് പറഞ്ഞില്ല.
ഇറാനിയൻ യുവതിയുടെ അടുത്ത് പറയുന്നു.
അപ്പോൾ അങ്ങനെ ദസറ, അതുകൊണ്ടാണ് ആ സ്ത്രീ ഇവരോടൊപ്പം ദസറ ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്. അല്ലാതെ അവർക്കൊരു ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നു ഇനിയിപ്പോൾ ദസറ ആഘോഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ലെവൽ സൈക്കോപാത്തായിരിക്കണം അവരും.
ഉം.
അങ്ങനെയല്ല. എന്തായാലും ഈ യുവതിയുടെ മൊഴിയിലാണ്, മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പൂർണ്ണമായിട്ടും kerala പോലീസിന് കൊടുക്കാൻ കഴിഞ്ഞതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ഉം.
അതായത് ഒരു എന്താ പറയുക, സ്ത്രീകളെ ഇതുപോലെ ഒന്നടങ്കം ചൂഷണം ചെയ്തുകൊണ്ടിരുന്നവൻ്റെ നാശത്തിനും ഒരു സ്ത്രീ തന്നെ കാരണമായി എന്നുള്ളതും ഒരു കാവ്യനീതി തന്നെ ആയിരിക്കാം.
കാരണമായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.